മാങ്ങ ചെനച്ചിട്ടൊന്നുമില്ല. ഇനി അതിനെ പറിച്ചാതെ വെച്ചാൽ പുഴു.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീടും ലൈറ്റൊക്കെ കണ്ടിന്റെ ആഹ്ലാദത്തിലാണ് കേട്ടോ. പാറ്റകൾ തകർത്ത് തിമിർക്കുകയാണ് ഓല വക പരിപാടികൾ. ഇന്നലെ തൊട്ട് ഭയങ്കര മഴയാണ് കേട്ടോ. എന്റെ അമ്മ പറയേനി, ഇയ്യൊന്ന് ഇതിക്കൊന്ന് കയറാൻ നിൽക്കേന്ന് തോന്നുന്നുണ്ട് മഴ ഇങ്ങനെ പെയ്യാന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പുതിയ വീട്ടിലെ ഫസ്റ്റത്തെ ഡേ ഇൻ my ലൈഫും അതേപോലെ തന്നെ നമ്മുടെ പഴയ വീടിന്റെ ഓർമ്മക്ക് ഞാൻ ചെയ്തു വെച്ച ഒരു കാര്യം ഒക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആകെ പരന്നലമ്പായിയാണ് കിടക്കുന്നത് കേട്ടോ. 2 ദിവസമായി വീഡിയോ എടുക്കാനും ഒന്നും ഒരു മൂഡില്ലാത്തൊരവസ്ഥേനി കേട്ടോ. കാരണം കുറേ ദിവസത്തെ ഓട്ടപ്പാച്ചിലുകളും ഒക്കെ ആയതുകൊണ്ടിരിക്കും ശരീരമൊക്കെ മൊത്തം ക്ഷീണിച്ച അവസ്ഥയാണ്. അപ്പോൾ പിന്നെ എല്ലാം ഒന്ന് അടുക്കി അടുക്കി പെറുക്കി ഒരു വൃത്തിക്ക് വെക്കാനുള്ളൊരു എന്താ പറയുക, ഒരു മാനസികാവസ്ഥയൊന്നും ആയിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്നിനൊരു ഐഡിയ കിട്ടണില്ല. ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്ക് ഓരോ ഭാഗങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള ഐഡിയകളൊക്കെ ഇങ്ങനെ വരും. അപ്പം നമുക്ക് ഓരോ മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പം ഇപ്പം ഇങ്ങനെയാണ് പോട്ടെ കേട്ടോ. ഞാൻ അടുക്കളയിൽ വന്ന് വീണ്ടും പണികൾ ചെയ്യാമെന്ന് വിചാരിച്ച് ലൈറ്റ് ഇട്ട ചെയ്തേ, പക്ഷെ പാറ്റകൾ മൊത്തം അവിടെ ആയിട്ടോ. ഏതായാലും നമ്മുടെ രാവിലത്തെ കിച്ചൺ പരിപാടികളൊക്കെ തുടങ്ങാം. കിച്ചണിലും അധികം വലിച്ചു വാരിയിട്ടൊരവസ്ഥയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്താണെന്നറിയില്ല, പുതിയ വീട്ടിൽ കയറിയതിന്റെ സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം എന്താണെന്നോ, നമ്മളാ ഷെഡ് പോയതിന്റെയാണ് കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് നോക്കി ഇങ്ങനെ എന്താ പറയുക, സങ്കടപ്പെടുന്ന തന്നെയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും, എന്നാൽ പിന്നെ എനിക്ക് എന്തിനാ പെര പുതിയ പെര കയറ്റിയത് എന്നുള്ളത്. സത്യം പറഞ്ഞാലേ ആ ഒരു പെരേക്ക് കയറി അന്ന് മുതലുള്ള സ്വപ്നമാണ് കേട്ടോ, പുതിയൊരു വീട് വേണം, ആ ഒരു ഇങ്ങനെ മിക്കവാറും പല ദിവസവും ഞാൻ നേരം വെളുക്കുമ്പോൾ എണീക്കുക ആ ഒരു സ്വപ്നം കണ്ട് നെട്ടി ഉണർന്നിട്ടാണ് കേട്ടോ. പുതിയ വീട്ടിൽ ഞാനിങ്ങനെ ഇരിക്കണു, പുതിയ കാറ് വാങ്ങുന്നു, അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ ഞാൻ പുതിയ വീടിനെ കുറിച്ച് ഇങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ടേക്കും. ഞാൻ അധികം സ്വപ്നം എന്താ പറയുക, നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണുന്നതും ആ ഒരു വീട്, പുതിയ വീട് എന്നുള്ള സ്വപ്നം ആയതുകൊണ്ടേക്കും ഞാൻ ഉറക്കത്തിലും അധികം സ്വപ്നം കാണുക പുതിയ വീടിനെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ സങ്കടപ്പെടുന്ന കണ്ടിട്ട് കുഞ്ഞുട്ടിയും പറഞ്ഞു, എന്നാ പിന്നെ എന്തിനാ പുതിയ പെര കയറ്റി, എന്നാ പിന്നെ പഴയ പെര തന്നെ മതി, അതന്നെ നമുക്ക് വീണ്ടും ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. പക്ഷെ എന്താ വെച്ചാല് അതതിനന്ന് നമ്മളത് ഇങ്ങനെ അതുമായിട്ട് അങ്ങോട്ട് സെറ്റായിനു. അതേപോലെ ഇനിയിപ്പോ ഇതുമായിട്ട് അങ്ങോട്ട് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ സെറ്റായി വരുമായിരിക്കും. അപ്പം ഏതായാലും ഞാൻ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണികളൊക്കെയാണ് കേട്ടോ നോക്കണത്. ഗോതമ്പ് ദോശയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതൊരു നമ്മൾ ഹൗസ് വാമിങ്ങിന്റെ ദിവസമൊക്കെ കഴിഞ്ഞൊരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ആ ഒരു 2 ദിവസം ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കാനൊന്നും വലിയൊരു മൂഡില്ലാത്ത അവസ്ഥയിലേനി കേട്ടോ. അപ്പം അതിന്നൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയ ആ ഒരു ദിവസത്തേന് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ കുറേയധികം പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ലഞ്ചിനുള്ള പരിപാടികളും നടത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് ക്യാരറ്റൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പരിപാടിൻ്റെ അന്ന് കൊണ്ടുവന്നതിൻ്റെ ബാക്കി ഒക്കെയാണ് കേട്ടോ. നെയ്ച്ചോറിലിടാനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പം അത് വേഗം ഒന്ന് അരിഞ്ഞ് നുറുക്കി അതും കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചായയൊക്കെ കുടിച്ചിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ മിന്നുന്നുണ്ട് കേട്ടോ. കുറേ അധികം പണികളുണ്ട്. അപ്പോൾ പിന്നെ ഒന്നൊന്ന് അങ്ങാടി കൂടെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആളെ പോക്ക്. എത്ര പണിയുണ്ടെങ്കിലും രാവിലെ ഒന്ന് അങ്ങാടി പോയി വന്നിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണ് കേട്ടോ. അപ്പൊ ആ മനസ്സമാധാനക്കേട് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആ പോക്ക്. പോയി വരുമ്പോഴത്തേന് ഞമ്മക്ക് നമ്മളെ പണികൾ വേഗം തീർക്കണം കേട്ടോ. ഇല്ലെങ്കിലേ പിന്നെ ആ ഒരു പണിൻ്റെ കൂടെ കൂടെ കൂടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങള് നമ്മളെ പഴയ വീട്ടിലത്തെ മേശ ഉണ്ടല്ലോ, ഈ മേശ നമ്മളധികം ഉപയോഗിക്കലില്ല. വിരുന്നാര് വരുമ്പോ കൊടുക്കുന്ന ഒരു മേശേനു അത്. അപ്പം ഇപ്പൊ അത് ഇവിടെ അടുക്കളയിൽ നമുക്ക് വീട്ടുകാർക്ക് ഇരിക്കാനുള്ളതാക്കിക്കണം കേട്ടോ. വിരുന്നാർക്ക് കൊടുക്കാനിപ്പോ ഒരു പുതിയ മേശ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ജനുമോൻ അവിടെ ഇരുന്ന് ചായ കുടിക്കണ തിരക്കിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വേഗം ചോറും കറിയൊക്കെ ഉണ്ടാക്കണ തിരക്കിലാണ്. ചോറ് അടുപ്പത്ത് കയറ്റിയിട്ടില്ല കേട്ടോ. വേഗം കൂട്ടാൻ ഒക്കെ ഉണ്ടാക്കിക്കാണ്. ഉപ്പേരി ഒരടുപ്പത്ത് റെഡി ആയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഞാൻ മോര് കറിയാണ് ഉണ്ടാക്കിയത്. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോര് കറി തട്ടിക്കൂട്ടി ഞാനിതാ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കണം കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്നലത്തെ നമ്മുടെ എന്താ പറയുക, ചിക്കൻ്റെ പരട്ടൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ മതി, ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ മതി എന്ന് വിചാരിച്ച് ഞാൻ വേഗം ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ തീർത്ത് ഇനി ചോറ് ഉണ്ടാക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. വേഗം ഞാൻ ഈ ഗോതമ്പ് ദോശയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ് കേട്ടോ. ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാലേ, ഇന്നിപ്പോൾ ഞങ്ങൾ പണിയൊക്കെ എടുക്കുന്നത് കൊണ്ട് കണ്ടിട്ടാണാവോ രാവിലെ തന്നെ വെയിലേനു കേട്ടോ.
എന്തായി?
അതുകൊണ്ട് കുറച്ചുകൂടി എളുപ്പമായി. ഒരുപാട് നമ്മൾ ഷെഡിൽ നിന്ന് ഒഴിവാക്കിയ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടേനു കേട്ടോ. അപ്പോൾ അതൊക്കെ താൽക്കാലികം ഇവിടെ ഇപ്പുറത്തെ പറമ്പ്, ഇപ്പുറത്തെ തറ ആരതാണെന്ന് ചോദിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ അയൽവാസിന്റെ തറയാണ് കേട്ടോ. ആ തറമ്മ കൂടി ഓല സൈഡ് കൂടി ഒക്കെ ഇങ്ങോട്ട് ഒഴിവാക്കി ഇങ്ങോട്ട് വെച്ചതേനി കേട്ടോ. അന്ന് ഞമ്മക്ക് പരിപാടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുവിധം പഴയതൊക്കെ ഇങ്ങോട്ട് ഒഴിവാക്കി അങ്ങനെ വെച്ചതേനി കേട്ടോ. അപ്പം കുഞ്ഞുട്ടി അതൊക്കെ വേർതിരിച്ചെടുക്കുന്നുണ്ട്, പഴയത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ വേഗം വന്നിട്ട് ചോറിനുള്ള അരി ഇടാണ് കേട്ടോ. അപ്പം ഇനി ചോറ് മാത്രമേ വെക്കാനുള്ളൂ. അതാവുമ്പോൾ പിന്നെ അവിടെ കിടന്നിങ്ങനെ ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി നോക്കി മതിയല്ലോ. കൂട്ടാനും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പുറത്ത് കല്ലൊക്കെ എടുത്തോണ്ടെന്ന് അടുപ്പ് കൂട്ടാനൊന്നൊരു സമയമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ ചോറ് വെച്ചിട്ടുള്ളത്. അപ്പം ഇതൊക്കെ കുറച്ചൊക്കെ അകത്ത് ഒരു ബാത്റൂം നന്നാക്കാത്തതുണ്ടല്ലോ, അതിലും കുറേ നമ്മുടെ ഫാനിൻ്റെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ സാധനങ്ങളുടെ പെട്ടികൾ, വയറിങ്ങിൻ്റെ സാധനങ്ങളുടെയൊക്കെ പെട്ടികൾ ഇങ്ങനെ അടുക്കി പറക്കി വെച്ചിട്ടുണ്ടേനി കേട്ടോ. അതൊക്കെ മഴ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതേനി. അപ്പം അതൊക്കെ ഞാൻ വാരി പെറുക്കി കൊണ്ടുവന്നിക്കണം കേട്ടോ. ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കാനുള്ള ഇതാണ് കേട്ടോ. പിന്നെ ഇത് പ്ലംബിങ്ങിൻ്റെ ഒക്കെ ചെറിയ ചെറിയ പൈപ്പിൻ്റെ പീസുകളൊക്കെ. അപ്പം അത് കളയണ്ട, എന്തിനേലൊക്കെ ഇനിയും ആവശ്യം ഉണ്ടാവും എടുക്കാലോന്ന് പറഞ്ഞിട്ട് പറഞ്ഞതേനി കേട്ടോ കുഞ്ഞുട്ടി. അപ്പം ഞാൻ അത് മണ്ണായൊരു ചാക്കിലേനി, ആ ചാക്കിന്നൊക്കെ മാറ്റി നല്ലൊരു ചാക്കൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഇത് കുടിന്ന് കൊണ്ടുവന്ന ഡ്രമ്മാണ് കേട്ടോ, ഉമ്മാൻ്റെ ഡ്രമ്മേനി. അപ്പം ഈ ഡ്രമ്മിൽ കുറേ സാധനങ്ങൾ, വയറിങ്ങിൻ്റെ മറ്റേ ചെറിയ ചെറിയ സ്വിച്ച് ബോർഡിൻ്റെയും അങ്ങനെയൊക്കെ ഒരു ചെറിയ ചെറിയതും ഓരോ പെട്ടികളിലേക്കാരം അങ്ങനെ ഇഷ്ടം പോലെ പെട്ടികളുണ്ടേനി കേട്ടോ. അപ്പം അതൊക്കെ ഞാനങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തു. കുഞ്ഞുട്ടി ഇവിടെ ഓരോന്നും തരം തിരിക്കണ തിരക്കിലാണ് കേട്ടോ. പ്ലാസ്റ്റിക്കും അതൊക്കെ ആയിട്ട് ഇങ്ങനെ വേണ്ടിയതും വേണ്ടാത്തതും വേണ്ടതും ഒക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ കൂടെ. പിന്നീടൊക്കെ തരം തിരിച്ചങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ടേ, പിന്നീട് പുതിയ പെരയിലൊന്ന് കയറി കഴിഞ്ഞ് സെറ്റായിട്ട് അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ടൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ അത് മൂലക്കണ് കൂട്ടിയതേ കേട്ടോ. പിന്നെ ഇപ്പോൾ പണികളുടെ പണികൾ ഫുള്ള് കഴിഞ്ഞിട്ടുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഷെഡ് പൊളിക്കണ തിരക്കും. ഞാൻ കാണിച്ചു തന്നിട്ടില്ലേനോ, തലേ ദിവസമൊക്കെയാണ് ഷെഡിൻ്റെ ഫുൾ ഭാഗം പൊളിച്ചിട്ടുണ്ടെങ്കിയത്. അപ്പോൾ അതിൻ്റെ മുന്നേ 2 ദിവസം മുന്നേ പാല് കാച്ചലിൻ്റെ അന്നും പിറ്റേന്നൊക്കെ ആയിട്ടാണ് കേട്ടോ ഓരോ സാധനങ്ങൾ ഉണ്ടായിനിയത്. അപ്പോൾ പിന്നെ ഓരോന്നും തരം തിരിച്ച് ഒഴിവാക്കാനൊന്നും എനിക്കും സമയമല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഉമ്മയും പിന്നെ കുഞ്ഞുട്ടിൻ്റെ പെങ്ങളും മൂത്തച്ചികളും ഒക്കെ പാടെ കൂടിയിട്ട് എല്ലാവരും പാടെയായപ്പോൾ എല്ലാവരും അങ്ങോട്ട് ഒഴിച്ചൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചതേനി കേട്ടോ. പിന്നെ ഇനി എല്ലാം എനിക്ക് നോക്കിയിട്ട് ആവശ്യമുള്ളത് എടുത്തിട്ട് ആവശ്യമില്ലാത്ത ഒഴിവാക്കിക്കൊണ്ടീന്നും പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഇതൊക്കെ പഴയതൊക്കെ കൊണ്ടുപോകാൻ ഗുഡ്സ് വന്നിട്ടുണ്ടേനി കേട്ടോ. ഇത് അളിയാക്കാൻ്റെ ഗുഡ്സ് തന്നെയാണ് കേട്ടോ. അപ്പം ഒരു ഇതിന് ഗുഡ്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ടേനേനു കേട്ടോ. നമ്മളെ തകര ഷീറ്റുകളൊക്കെ നല്ലതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേനി, ഓട്ടാവാത്തതൊക്കെ. പക്ഷേ സൈഡിൽ കൂടെയൊക്കെ മറിച്ചത് നിങ്ങൾ കണ്ടിട്ടില്ലേനോ? ആകെ തുരുമ്പെടുത്ത് പിന്നെ ആകെ LED bulb തൂക്കിയ പോലെ ഓട്ട ഓട്ടകളൊക്കെ ആയിരുന്നല്ലോ. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കണം. അപ്പം അതൊക്കെ അങ്ങോട്ട് ഇതിൽ കൊടുത്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വലിച്ചൊക്കെ ഇട്ട് അതിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ ഞാനും കൂടിയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഓല് പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ അകത്ത് കയറി വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ ഇടയ്ക്ക് നമ്മൾ ചോറിൻ്റെ കാര്യങ്ങളൊക്കെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ വെന്തിട്ട് ഊറ്റിയൊക്കെ ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ പാത്രങ്ങൾ കുറച്ചധികം കഴുകി വെക്കാനൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടേണ്ട കാര്യമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓരോ പണികളെടുത്ത് ഒരു തഴക്കം വരാനുണ്ട് കേട്ടോ. ഇപ്പം എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളറിയാത്തൊരു പെരയിൽ പോയിട്ട് നമ്മൾ ഓരോ പണികൾ ചെയ്യൂലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഉപ്പിൻ്റെ ഫീല്. വേറെ ഏതോ ഒരു പെരയിൽ പോയിട്ട് ഇങ്ങനെ ചെയ്യണ പോലെയൊക്കെയാണ്. ഞാനിങ്ങനെ അവിടെ തൊടുമ്പോൾ അവിടെ വേദനിക്കുമോ എന്നൊക്കെയുള്ള രീതിയിലാണ് കേട്ടോ ഓരോന്നും ചെയ്യണത്. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റായിട്ട് ഇങ്ങോട്ട് കിട്ടാനുള്ളൊരു സാവകാശം അതെന്തായാലും വേണ്ടി വരും. പിന്നെ ഞാൻ വീഡിയോ ഇടാതെ നിൽക്കുമ്പോഴും നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടല്ലേ, ഇങ്ങനെ ഓരോരുത്തർ വീഡിയോക്ക് പുതിയ വീട്ടിലെ day in my life കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ എങ്ങനെയാ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാതെ നിൽക്കുക. പിന്നെ ഞാൻ നിലക്കൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടേനി കേട്ടോ. നിലം നമ്മൾ സിമെൻറ്റ് കലക്കി ഒഴിച്ചതേനിയല്ലോ. അപ്പോൾ ഈ തുടപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ തുടക്കുക. കുറച്ച് നല്ലോണം വെള്ളത്തോടത്തിന് തുടക്കണം, എന്നെങ്കിലേ അതൊന്ന് മണ്ണൊക്കെ ഒന്ന് പോന്ന് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ മാവുമ്മ കുറേ അധികം മാങ്ങകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഉണ്ടാവണത്. ഒന്ന് ഞാൻ പറഞ്ഞില്ലേ സെനിമോനെ പ്രഗ്നൻ്റ് ആയ സമയത്താണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അന്ന് ഇത്ര അധികം മാങ്ങകളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം അത്യാവശ്യം മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ ഇതുവരെ മാങ്ങ പറിക്കാതെ നിർത്തിയത് എന്താ വെച്ചാല് കുടിരിക്കലിന് എല്ലാവർക്കും വരുമല്ലോ, അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ പറിച്ചു കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള ആ ഒരു രീതിയിൽ വെച്ചതേനി കേട്ടോ. പക്ഷേ ഈ കുടിരിക്കലിൻ്റെ അന്ന് എന്താ ഉണ്ടായി വെച്ചാല് ആ ഒരു ഭാഗത്തൊക്കെ പന്തലൊക്കെ ഇട്ട് ഷീറ്റൊക്കെ മറിച്ചായതുകൊണ്ട് മാങ്ങ ഒന്നും ആരും അധികം കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് വാസ്തവം. പിന്നെ ഇനി ചോദിക്കാൻ മറന്നതാണോ, ഞാനും ആരെങ്കിലൊക്കെ പറിച്ചു കൊണ്ടേക്കോളി എന്ന് പറയാൻ മറന്നും ചെയ്തു. ഞമ്മക്ക് ആ ഒരു സമയത്ത് അതിനുള്ള ഒരു ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ എല്ലാവരും പോയി കഴിഞ്ഞതിൻ്റെ ശേഷമാണല്ലേ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ കുറച്ച് കൊടുക്കേന്നു തോന്നിയിട്ടുണ്ടായിനി അത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പോയിട്ട് വടി കൊണ്ട് അടിച്ച് ചാടിക്കാനൊക്കെ നോക്കിട്ടോ. അപ്പൊ കുഞ്ഞുട്ടി പറഞ്ഞ അത് വേണ്ട, അങ്ങനെ അടിച്ച് ചാടിക്കുമ്പോൾ പെട്ടെന്ന് കേട് വരുമല്ലോ. പഴുപ്പിക്കാനാവുമ്പോൾ എന്താ ഇതുപോലെ നിലം തൊടാതെ പറിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ സെറ്റപ്പാണ് കേട്ടോ. ഒരു ചാക്കുമ്പോൾ ഒരു കയറൊക്കെ കെട്ടി അജു വെള്ളം മുക്കണ മാതിരി പൊന്തിച്ചു കൊടുക്കണം, താത്തി കൊടുക്കണം. അജു ആണ് കേട്ടോ അസിസ്റ്റന്റ്. ഞാൻ പിന്നെ ക്യാമറയൊക്കെ എടുത്ത് അങ്ങനെ ഇങ്ങനെ അതൊക്കെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ നടക്കുന്ന ആള് കേട്ടോ. അപ്പം മാങ്ങ പറിക്കണ തിരക്കിലാണ് കേട്ടോ. ഇതെന്ത് മാങ്ങയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കിളിച്ചുണ്ടനാണോ ചോദിച്ചാൽ അതല്ലേനും, പക്ഷെ കിളിച്ചുണ്ടനായിട്ട് ഏകദേശം ഒരു സാമ്യല്ലേ, എളാപ്പ മൂത്താപ്പ മക്കളൊക്കെ ആയിട്ട് വരും. ആ ഒരു രീതിയിലാണ് കേട്ടോ മാങ്ങ ഉള്ളത്.
മാങ്ങ ചെനച്ചിട്ടൊന്നുമില്ല. ഇനി അതിനെ പറിച്ചാതെ വെച്ചാൽ പുഴു വരും.
ഇത് പഴുപ്പിച്ച് നോക്കിയിട്ടില്ല കേട്ടോ.
മഴ പെയ്ത് തുടങ്ങി.
അപ്പൊ ഇതൊന്ന് പഴുപ്പിച്ച് നോക്കും വേണം അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ സമയത്തേ ജനമോൻ ആ പ്രഗ്നന്റ് ആയ സമയത്തായതുകൊണ്ട് പച്ച ഇഷ്ടം പോലെ തിന്നിട്ടുണ്ടായിന് കേട്ടോ. എനിക്ക് ആ ഒരു സമയത്ത് പുളിയൊക്കെ ഉള്ളതിനോടാണ് കേട്ടോ ഭയങ്കര ഇതുണ്ടാവുക. പിന്നെ കുറേയൊക്കെ ഈ സൈഡിൽ കൂടെ ഒക്കെ ഉള്ളതേ ചെറിയ കൊമ്പിൽ ഒക്കെ ആകുമ്പോൾ അതാണെങ്കിൽ പറിച്ചെടുക്കാനും കഴിയൂല. ആ ഒരു രീതിയിലുള്ളതിനൊക്കെ ഇങ്ങനെ കുഞ്ഞുട്ടി ആ ഒരു പൊക്കത്തോട്ടിമ്പോ ഒരു ചാക്കൊക്കെ കെട്ടിയിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ പറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ചാടുമ്പോൾ നിലം തൊടാതെ കിട്ടുമല്ലോ. പക്ഷെ ഞാൻ പറിക്കുമ്പോൾ ഒരു മൂന്നെണ്ണം പറിക്കുമ്പോൾ ഒന്നൊക്കെ നിലത്ത് പോരുന്നുണ്ടായിനി കേട്ടോ. എന്നാലും ഞാൻ കുറച്ചൊക്കെ അങ്ങനെയും പറിച്ചെടുത്തിട്ടുണ്ടായിനി. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ ഷെഡിന്റെ ഓർമ്മക്ക് ഞാനൊരു സാധനം ചെയ്തു വെച്ചു എന്നുള്ളത്. അത് ഇതാണ് കേട്ടോ. ഞാനൊരു ഫോട്ടോ ഫ്രെയിം ആക്കി ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷെഡ് ബാക്കിൽ. നമ്മുടെ ഷെഡ് എൻ്റെ ഫോട്ടോ മാത്രം ചിലർക്കൊക്കെ തോന്നി ആ ഫോട്ടോ മാത്രം പോരെ, എന്തിനാ നിങ്ങളൊക്കെ മുന്നിൽ വന്ന് നിന്നത് എന്നുള്ളത്. പക്ഷെ ഞാനെന്താ വെച്ചാൽ ഇതുവരെ നമ്മളെ കുട്ടികളെ ആ ഒരു ചെറുപ്പകാലത്തിലൊരു ഫോട്ടോ എടുക്കുകയോ ഫ്രെയിമാക്കി വെക്കുകയോ മൂന്നാളതും ഇല്ല കേട്ടോ. ഇതുവരെ അതൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഒരു കല്യാണ ഫോട്ടോ പോലും ശരിക്കും ഇല്ല കേട്ടോ. അപ്പം മക്കളൊക്കെ വലുതാവുമ്പോൾ ഈ ഒരു പ്രായത്തിലുള്ള ആ ഒരു ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ഓൽക്കൊരു കൗതുകമാകുമല്ലോ. അപ്പോൾ ഓൽക്കും തന്നെ നമ്മൾ ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ ഒരു വീട്ടിലാണ് ജീവിച്ചിരുന്നത് എന്നൊക്കെ ഓർമ്മിക്കാനായിട്ട് ആ ഒരു ഫോട്ടോ ഫ്രെയിം നമുക്കൊരു ഓർമ്മക്കായിട്ട് സൂക്ഷിച്ചു വെക്കാം. അപ്പൊ അങ്ങനെ ഇതായിരുന്നു നമ്മുടെ വീട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീണ്ടും നമ്മളെ പുതിയ വീട്ടിലെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഉടനെ വരാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. Bye bye.